നിങ്ങൾക്ക് സ്റ്റൗ കത്തിക്കാനും വെള്ളം ചൂടാക്കാനും അറിയോ? എങ്കിൽ നിങ്ങൾക്കും ആവാം നല്ല അടിപൊളി ഒരു ഷെഫ്. ഞാൻ ഇന്നുള്ളത് നമ്മുടെ വീട്ടിലാണ്. അപ്പൊ നമ്മളൊന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പ്. അപ്പൊ അടിപൊളി ഒരു ഡിന്നർ തയ്യാറാക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറും ഫിഷ് ബുർജിയും അതുകൂടാതെ അടിപൊളി കണവ തോരനുമാണ്. എന്റെ പൊന്നു മച്ചാന്മാരെ, ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല സത്യം പറയാം. പക്ഷെ ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നോക്കാം ആരാന്ന് നമുക്ക് നോക്കിയാലോ. ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റം. എന്നെ ഇന്ന് അടിപൊളി ഷെഫ് ആക്കാൻ പോകുന്ന ഈ ഒരു മുതലാണ് എന്റെ പൊന്നു മച്ചാമാരെ. പലർക്കും ടേസ്റ്റി നിബിൾസിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് പല ഉപയോഗങ്ങളാണ്. യാത്ര ചെയ്യുമ്പോഴായിക്കോട്ടെ, ഇപ്പോൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ പല കടകളിലും റെസ്റ്റോറൻറ്റുകളിലും കയറി ഫുഡ് കഴിക്കുന്ന സമയത്ത് പന്ന ഫുഡാണെങ്കിൽ നമ്മുടെ ആ യാത്ര തന്നെ നശിപ്പിച്ച് കളയും. അപ്പൊ ആ ഒരു സാഹചര്യത്തിലൊക്കെ ഈ ഒരു ടേസ്റ്റി നിബിൾസിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, അതൊക്കെ നമുക്ക് ഉപയോഗപ്രദമായിരിക്കും. പക്ഷേ എനിക്കിത് ഉപയോഗപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് 5 മിനിറ്റ് കൊണ്ട് എനിക്ക് തയ്യാറാക്കി ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതിനകത്ത് ഒരു പ്രിസർവേറ്റീവും ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൂടാതെ 18 മാസമാണ് ഇത് കേടാവാതെ നമുക്ക് വീട്ടിലോ ബാഗിലോ നമ്മുടെ ഷെൽഫിലോ എവിടെ വേണേലും സൂക്ഷിക്കാം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പാക്കിംഗ് ടെക്നോളജി വേൾഡ് ക്ലാസ് ആയിട്ടുള്ള റീടോട്ടിംഗ് ടെക്നോളജി, അതായത് നല്ല മിലിറ്ററി ഗ്രേഡ് പാക്കിംഗ്, അതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. AV 2023 എന്ന നമ്മുടെ കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ അടിപൊളിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാവും നിങ്ങൾക്ക്.